നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ദത്തെടുക്കൽ സംബന്ധിച്ച നിയമങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞു തുടങ്ങി. ദത്തെടുക്കാൻ അനുയോജ്യരായ കുട്ടികൾ ഫ്രീ ഫോർ അഡോപ്ഷൻ ആണെന്ന് കണ്ടാൽ C W C, child welfare committee, ജില്ലാ മജിസ്ട്രേറ്റിന് വേണ്ട റിപ്പോർട്ട് നൽകണം എന്നായിരുന്നു നമ്മൾ പ്രാഥമികം പ്രാഥമികമായി പഠിച്ചത്. എന്നാൽ ഇതുകൂടാതെ വളരെ വലിയ നൂലാമാലകൾ ഉൾപ്പെട്ട നിയമമാണ് ദത്തെടുക്കൽ സംബന്ധിച്ച് നമുക്കുള്ളത്. ജന്മം നൽകിയ മാതാപിതാക്കളിൽ നിന്നും കുട്ടിയെ സ്ഥിരമായി വേർപെടുത്തിക്കൊണ്ട് പുതിയ ആളുകൾക്ക് മാതാപിതാക്കളുടെ സ്ഥാനത്ത് നിലകൊള്ളാം എന്നുള്ളതാണ് ഒരു തരം ദത്തെടുക്കലിന്റെ പ്രത്യേകത. അതുകൂടാതെ അനാഥരായി പോയ കുട്ടികളെയോ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളെയോ ഒക്കെ ഇങ്ങനെ ദത്തെടുക്കാൻ സാധിക്കുമെന്ന് ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം മനസ്സിലാക്കാം. അതുകൊണ്ടാണ് വയനാട്ടിലെ കുട്ടികളെ സംബന്ധിച്ച് ഒരുപാട് പേര് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. ദത്തെടുക്കലിനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും അത് ഏകോപിപ്പിക്കുന്നതിനും പല വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ ഇടക്കാലത്ത് പുറപ്പെടുവിച്ചിരുന്നു. ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് നേരത്തെ വന്നുകൊണ്ടിരുന്നത്. മാനുവൽ ഉണ്ടായിരുന്നു, അതൊക്കെ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള ചട്ടങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റി എന്നൊരു ഏജൻസിയാണ്, അതോറിറ്റിയാണ് ദത്തെടുക്കൽ നിയമങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അതിനൊപ്പിച്ച് സംസ്ഥാന തലത്തിൽ State Adoption Resource Authority S A R A എന്നുള്ള ഒരു ഏജൻസിയും പ്രവർത്തിക്കുന്നുണ്ട്. സി എ ആർ എയും എസ് എ ആർ എയും ചേർന്നാണ് നമ്മുടെ ദത്തെടുക്കൽ കാര്യങ്ങളെ ഇപ്പോൾ ഇന്ത്യയിൽ ഏകോപിപ്പിക്കുന്നത്. ഈ സ്റ്റേറ്റ് ദത്തെടുക്കൽ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലാണ് സി ഡബ്ല്യു സിയുടെ ദത്തെടുക്കൽ കാര്യങ്ങളുടെ പ്രൊസീഡിങ്സ് നടക്കുന്നത്. ഇങ്ങനെ ദത്തെടുക്കുന്നതിന് നിരവധി റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇത്തരം കാര്യങ്ങളിൽ പേഴ്സണൽ നിയമങ്ങളാണ് നടപ്പിൽ വരാറുള്ളത്. അതായത് ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടെ നിയമം, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ നിയമം, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികളുടെ നിയമം. അതുകൊണ്ടാണല്ലോ ഏകീകൃത സിവിൽ നിയമം പോലുള്ള ചർച്ചകളൊക്കെ വന്നത്. ഇവിടെ Hindu Adoptions and Maintenance Act എന്നൊരു ഒറ്റ ആക്റ്റാണ് ദത്തെടുക്കൽ സംബന്ധിച്ച് ഉണ്ടായിരുന്ന വ്യക്തി നിയമങ്ങൾ.
ക്രിസ്ത്യൻസിനോ മുസ്ലിംസിനോ ദത്തെടുക്കൽ സംബന്ധിച്ച നിയമങ്ങളോ മാർഗരേഖകളോ ഉണ്ടായിരുന്നില്ല. കാരണം അവരുടെ മതങ്ങൾ ദത്തെടുക്കലിനെ അംഗീകരിച്ചിരുന്നില്ല. ക്രിസ്തു വിഭാഗത്തിലും ഇസ്ലാം വിഭാഗത്തിലും ദത്തെടുക്കുന്ന പുത്രന്മാരെയോ പുത്രിമാരെയോ അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹിന്ദുക്കൾക്ക് മാത്രമാണ് തൻ്റെ പരമ്പര, അത് വിശ്വാസ അടിസ്ഥാനത്തിലാണ്, പും എന്ന നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്ന ഒരു കുഞ്ഞ് ഉണ്ടാവണം എന്നുള്ള അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദത്തെടുക്കൽ വളരെ കാലം മുമ്പേ അംഗീകരിച്ചിരുന്നു. എന്നാൽ ജുവനൈൽ ജസ്റ്റിസ് നിയമം വന്നതോടുകൂടി എല്ലാവർക്കും ദത്തെടുക്കാം എന്നുള്ളൊരവസ്ഥ വന്നിട്ടുണ്ട്. ജുവനൈൽ ജസ്റ്റിസ് നിയമം രണ്ടായിരത്തി പതിനഞ്ചിലെ ഭേദഗതികളോടുകൂടി ദത്തെടുക്കൽ എന്നുള്ള കാര്യം അമ്പത്താറാം വകുപ്പിലും അതിനു വേണ്ടുന്ന ചട്ടങ്ങൾ നാൽപ്പത്തി മൂന്നാം വകുപ്പിലും ചേർത്തതോടെ മതേതരമായി ദത്തെടുക്കാം എന്നുള്ള അവസ്ഥ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ദത്തെടുക്കാമെന്നായിട്ടുണ്ട്. എങ്കിലും മതപരമായ കാര്യങ്ങളിൽ ഇത്തരം ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി ദത്തെടുക്കാൻ നമുക്ക് ആവശ്യമായ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. ചുമ്മാ അങ്ങ് ചെന്ന് ഏതൊരാൾക്കും ദത്തെടുക്കാൻ പറ്റില്ല. ശാരീരികവും മാനസികവും വൈകാരികവുമായ സ്ഥിരതയുള്ളവരും സാമ്പത്തിക ശേഷിയുള്ളവരുമായിരിക്കണം. ഇതിന് ഇൻകം ടാക്സ് റിട്ടേൺ പോലുള്ള രേഖകൾ അധികാരികൾക്ക് ആവശ്യപ്പെടാം. അപ്പോൾ ചുമ്മാ വെറുതെ നമുക്ക് വീട്ടിലെ പട്ടിണി പങ്കുവയ്ക്കാനായിട്ട് ഒരു ദത്തെടുക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സ്ത്രീകൾക്ക് ഏത് കുട്ടിയെയും ദത്തെടുക്കാം. എന്നാൽ പുരുഷന്മാർക്ക് ആൺകുട്ടികളെ മാത്രമേ ദത്തെടുക്കാൻ പാടുള്ളൂ. ഹിന്ദു അഡോപ്ഷൻസ് നിയമത്തിൽ സ്ത്രീകൾക്ക് ദത്തെടുക്കാനേ പറ്റില്ല എന്നുള്ളൊരവസ്ഥയുമുണ്ട്. വിവാഹിതയായ സ്ത്രീകൾ, ഭർത്താവ് കൂടെയുള്ള സ്ത്രീകൾക്ക്, ഭർത്താവ് കൂടെ ഇല്ല എങ്കിൽ, വിവാഹമോചിതയാണെങ്കിൽ അല്ലെങ്കിൽ വിവാഹിത അല്ലെങ്കിൽ സ്ത്രീകൾക്കും ഹിന്ദു അഡോപ്ഷൻസ് ആൻഡ് മെയിൻ്റനൻസ് നിയമപ്രകാരം ദത്തെടുക്കാം. ദമ്പതികളാണെങ്കിൽ രണ്ടു പേരുടെയും സമ്മതം ദത്തെടുക്കലിന് ആവശ്യമാണ്. ഇരു ഇരുവരും സമ്മതിക്കുന്നില്ല എങ്കിൽ ദത്തെടുക്കാൻ പ്രയാസമാകും. അതുകൂടാതെ നാല് കുട്ടികളിൽ കൂടുതലുള്ളവർക്ക് പുതിയൊരു കുട്ടിയെ ദത്തെടുക്കാൻ പാടില്ല. പിന്നൊന്നുള്ളത്, മാതാപിതാക്കളിൽ ഒരാളും കുട്ടിയും തമ്മിലുള്ള പ്രായവ്യത്യാസം ഇരുപത്തഞ്ച് വയസ്സിൽ കുറയരുത് എന്നുള്ളതാണ്. അതായത് മാതാപിതാക്കളിൽ ഒരാളും കുട്ടിയും തമ്മിലുള്ള പ്രായത്തിൻ്റെ ഡിഫറൻസ് അത് ഇരുപത്തഞ്ച് വയസ്സ് എങ്കിലും ഉണ്ടായിരിക്കണം. അതായത് മുതിർന്ന ആളുകൾ, നല്ല നല്ല സീനിയോറിറ്റിയുള്ള മാതാപിതാക്കൾക്കാണ് ദത്തെടുക്കാൻ സാധ്യത പറഞ്ഞിട്ടുള്ളത്. ദമ്പതികളുടെ ഈ ദത്തെടുക്കലിന് അവർ സി എ ആർ എയിൽ രജിസ്റ്റർ ചെയ്യണം, എങ്ങനെ ഞങ്ങൾ ദത്തെടുക്കാൻ വില്ലിങ് ആണ് എന്നുള്ള കാര്യം. ആ സമയത്തെ പ്രായമായിരിക്കും പരിഗണിക്കുക എന്നുള്ളതാണ്. അനാഥരായപ്പെട്ട അല്ലെങ്കിൽ ഇങ്ങനെ ദുരന്തങ്ങളിലൊക്കെ മരിക്കപ്പെട്ട മാതാപിതാക്കളുള്ള കുട്ടികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സ്ഥാപനത്തിൽ, അതായത് ഈ പറഞ്ഞ എസ് എ ആർ എ എന്നുള്ള ഏജൻസിയിൽ സ്റ്റേറ്റിൽ രജിസ്റ്റർ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ മുമ്പാകെ ഈ കുട്ടിയെ ഹാജരാക്കണം എന്നുമുണ്ട്. അതായത് ഇപ്പോൾ ഒരു കുട്ടിയെ ദത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് എസ് എ ആർ എ സംഘടനയിൽ അറിയിക്കുമ്പോൾ, സാറ എന്ന് പറയുന്ന സ്റ്റേറ്റ് അഡോപ്ഷൻ റിസോഴ്സ് ഏജൻസിയിൽ അറിയിക്കുമ്പോൾ അത് ഇരുപത്തിനാല് മണിക്കൂറിനകം ആ കുട്ടിയെ C W C child welfare committee മുമ്പാകെ ഹാജരാക്കണം. കുട്ടിയുടെ വിവരങ്ങളും ഫോട്ടോയും മറ്റും രേഖപ്പെടുത്തണം. ഈ റിപ്പോർട്ടിന്റെ ബന്ധ കോപ്പി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം. ആ റിപ്പോർട്ടാണ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് നമ്മുടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അയച്ചു കൊടുക്കേണ്ടത്. ഇത് സംബന്ധിച്ച ദത്തെടുക്കാനുള്ള താല്പര്യം, ദത്തെടുക്കാൻ ഈ കുട്ടി യോഗ്യയാണ് എന്നുള്ള വിവരം, അല്ല യോഗ്യതയുള്ളതാണ് എന്നുള്ള വിവരം പത്രപരസ്യവും നൽകണം. അതാണ് നിയമപരമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. താൽക്കാലിക സംരക്ഷണത്തിന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കുട്ടിയെ സ്ഥാപനത്തിൽ ഏൽപ്പിക്കുകയും അതിന് അവകാശികളാരും വന്നില്ലെങ്കിലും അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് രണ്ടു വയസ്സിൽ താഴെയുള്ള കുട്ടിക്ക് രണ്ടു മാസത്തിനകവും രണ്ടു വയസ്സിന് മുകളിലുള്ള കുട്ടിക്ക് നാല് മാസത്തിനകവും legally free for adoption certificate നൽകാം. രണ്ടു വയസ്സിൽ താഴെയുള്ള കുട്ടിക്ക് രണ്ടു മാസത്തിനകവും രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടിക്ക് നാല് മാസത്തിനകവും ലീഗലി ഫ്രീ ഫോർ അഡോപ്ഷൻ, ആ കുട്ടി നിയമപരമായി ദത്തെടുക്കലിന് യോഗ്യയാണ് എന്നുള്ള വിവരം സർട്ടിഫിക്കറ്റ് നൽകുന്നു. ഈ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ മെഡി മജിസ്ട്രേറ്റ് നിയോഗിച്ച മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടിന്റെയും കൂടി അടിസ്ഥാനത്തിൽ മാനസിക വൈകല്യമുള്ള മാതാപിതാക്കളുടെ കുട്ടികൾക്ക് child welfare committee legally free for adoption സർട്ടിഫിക്കറ്റും നൽകുന്നുണ്ട്. മാനസികമായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കുട്ടിക്ക് അതൊന്നും ഉണ്ടോ എന്നുള്ള കാര്യത്തിനുള്ള പരിശോധനകൾ നടത്തിക്കൊണ്ടുള്ളത്. പിന്നെയുള്ള നടപടികളാണ് ദത്തെടുക്കൽ സ്ഥാപനത്തിൽ ഏർപ്പെടുത്തി കിട്ടുന്ന ഒരു കുട്ടിയെ കിട്ടിയാൽ പേര്, ജനന തീയതി, സ്ഥലം, മാതാപിതാക്കളുടെ വിശദാംശങ്ങൾ, ഏൽപ്പിച്ചു കൊടുക്കുന്ന രക്ഷിതാവാര്, പ്രായപൂർത്തിയാകാത്ത ആളാണെങ്കിൽ കൂടെയുള്ള മുതിർന്ന ആളിന്റെ വിവരങ്ങൾ, ലഭ്യമായ കുടുംബ വിവരങ്ങൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ചേർത്തിട്ട് ഒരു അറുപത് ദിവസത്തെ കാലയളവിൽ കുട്ടിയെ തിരികെ ആവശ്യപ്പെടുന്ന സാഹചര്യം ആ ദമ്പതികൾക്ക് നൽകണം. അവരെ കൗൺസിലിംഗ് കൊടുത്ത് നിങ്ങളിങ്ങനെ കുട്ടിയെ കൈവിടുകയാണ്, നിങ്ങളുടെ കുട്ടിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു ചോദിക്കാൻ പാടില്ല. നമ്മുടെ അടുത്ത കാലത്ത് ദത്തെടുത്തതിനെ തിരിച്ചു വേണമെന്നൊക്കെ പറഞ്ഞൊരു വിഷയമൊക്കെ ഉണ്ടായി. അവർക്ക് അങ്ങനെയുള്ള കുട്ടികളെ കൈവിടുന്നവർക്ക് അറുപത് ദിവസത്തെ കാലയളവിൽ ശക്തമായ കൗൺസിലിംഗ് നൽകണമെന്നാണ് നിയമം. അങ്ങനെ കുട്ടിയെ തിരികെ കിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം വേണം ഈ legally free for adoption certificate ആ കുട്ടിക്ക് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇഷ്യൂ ചെയ്യാനെന്ന നിയമം പറയുന്നുണ്ട്. ഇന്ത്യയിൽ താമസിക്കുന്ന ദത്തെടുക്കാൻ സന്നദ്ധരായ മാതാപിതാക്കൾ W W W dot C A R A dot N I C dot ഇന്നിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇന്ത്യയിലെ, വിദേശത്തു നിന്നും ദത്തെടുക്കാം എന്നുള്ളതാണ്. ഇന്ത്യയിൽ താമസിക്കുന്നവർ ഈ സി എ ആർ എയിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്തിരിക്കണം. ഓർഫനേജുകളിലും ഹോമുകളിലും അനാഥ കുട്ടികളെ പാർപ്പിക്കുന്നതിന് സർക്കാരിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കണമെന്നും പറയുന്നുണ്ട്. അതൊക്കെ ഇത്തരം മാർഗരേഖകൾ, അതായത് കുട്ടികളെ ദത്തെടുക്കുന്നതിനുള്ള മാർഗരേഖകൾ പരിപാലിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. ആറു വയസ്സിന് താഴെയുള്ള കുട്ടികളെ എസ് എ ആർ എ, അതായത് സ്റ്റേറ്റ് അഡോപ്ഷൻ ഏജൻസിയുടെ ഉത്തരവിന് വിധേയമായും ആറു വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ ഉത്തരവിന് വിധേയമായിട്ടുമായിരിക്കണം ഈ സി ഡബ്ല്യു സിയുടെ ഡയറക്ഷനിൽ താമസിപ്പിക്കേണ്ടത് എന്നാണ്. അപ്പോൾ ഇത്രയുമാണ് ശരിക്കും ദത്തെടുക്കലുള്ള പ്രൊസീഡിങ്സ്. ഇത് കൂടാതെ നമുക്ക് ഈ പറഞ്ഞ മതപരമായ ദത്തെടുക്കൽ, അതായത് Hindu adoptions and maintenance act പ്രകാരമുള്ള ദത്തെടുക്കൽ ആ നിയമത്തിൻ കീഴിൽ കൊണ്ടുവരുന്നുണ്ട്. അത് പല സാഹചര്യങ്ങളിലും ഹിന്ദു സ്ഥാപനങ്ങളിലുള്ള കുട്ടികളെ ഏറ്റെടുക്കുന്നതിനുള്ള ഹിന്ദു മാതാപിതാക്കളുടെ അധികാരമാണ് കാണിക്കുന്നത്. അതിൽ രാജ്യത്തിനകത്തുള്ള ദത്തെടുക്കൽ, രാജ്യത്തിന് രാജ്യാന്തര ദത്തെടുക്കൽ ഒക്കെ കൃത്യമായിട്ട് നിർണയിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ദത്തെടുക്കൽ എന്നുള്ള നടപടി അനായാസമായ ഒരു കാര്യമല്ല. അത് കുട്ടിക്ക് ഉള്ള സാഹചര്യങ്ങൾ, കുട്ടിയുടെ പ്രായം, കുട്ടിയുടെ പ്രായവും മാതാപിതാക്കളുടെ പ്രായവും തമ്മിലുള്ള വ്യത്യാസം, സ്ത്രീകളാണെങ്കിൽ അതിൻ്റെ സാഹചര്യങ്ങൾ, സ്ത്രീ ദം പുരുഷനും ചേർന്നുള്ള ദത്തെടുക്കലാണെങ്കിൽ ദമ്പതികളുടെ സമ്മതം, അങ്ങനെ പല രീതിയിലുള്ള കടമ്പകൾ കടന്നു വേണം ദത്തെടുക്കൽ നടത്താൻ എന്നുള്ളതാണ്. നമുക്കിപ്പോൾ തൽക്കാലം കേരളത്തിലൊക്കെ സി ഡബ്ല്യു സിയെ ബന്ധപ്പെട്ടാൽ ഒരുപക്ഷെ ദത്തെടുക്കലിൻ്റെ പ്രാഥമിക നടപടികളെപ്പറ്റി അവർ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്നെന്ന് വരാം. ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് എന്തൊക്കെ നടപടികൾ കുട്ടിയെ സംബന്ധിച്ച് അതുവരെ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ റിപ്പോർട്ട് തന്നെ അവിടെ ഉണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ചാൽ ദത്തെടുക്കുന്ന കുട്ടി പിന്നീട് ആ ദമ്പതികളുടെ പുത്രനോ പുത്രിയോ ആയിരിക്കും. അവർക്ക് ലീഗലി വീതം അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള അവകാശങ്ങളും ഒരു കുട്ടിയുടെ സ്റ്റാറ്റസിൽ ലഭിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ പ്രായത്തിൻ്റെ ഡിഫറൻസ് ഒക്കെ പറയുന്നത് ഹിന്ദു മാതാപിതാക്കൾ, ഹിന്ദു പിതാവ് അല്ലെങ്കിൽ ഒഴിച്ചുള്ള എല്ലാവർക്കും റെസ്ട്രിക്ഷൻ വെച്ചിട്ടുള്ളത് ഈ പറഞ്ഞ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ദുരുപയോഗം ചെയ്യുന്നതിന്, വിവാഹം നിരോധിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ പതിനഞ്ച് വയസ്സ് താഴെയുള്ള ബാലവിവാഹം നിഷ നിരോധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആ കുഞ്ഞുങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതിന് ഒരു പുരുഷന് വേണമെങ്കിൽ കുട്ടിയെ ദത്തെടുക്കുന്നതായിട്ട് രേഖയൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ടാണ് അത്തരം പ്രായം സംബന്ധിച്ച റെസ്ട്രിക്ഷൻസും ഈ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ വേറെ ഒന്നുള്ളത്, ദത്തെടുക്കലിൻ്റെ അനുമതി നൽകേണ്ടത് സാധാരണഗതിയിൽ ജില്ലാ കോടതിയും ഹൈക്കോടതിയുമാണെന്നാണ് പറയുന്നത്. എന്നാൽ ജില്ലാ കോടതികൾക്ക് ഇതിനുള്ള അധികാരമില്ലെന്ന് ഒരു കേസിൽ രണ്ടായിരത്തി എട്ടിൽ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എങ്കിലും ചില ജില്ലാ കോടതികളിൽ താൽക്കാലികമായിട്ട് ദത്തെടുക്കുന്ന കാര്യങ്ങൾക്കുള്ള അനുമതി, ദത്ത് ഉത്തരവ് നൽകുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ദമ്പതിക ദമ്പതിമാരുടെ ക്രിമിനൽ പശ്ചാത്തലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സി ഡബ്ല്യു സി പോലുള്ള ഏജൻസികൾ അന്വേഷിക്കണം എന്നാണ് പറയുന്നത്. സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് ഏജൻസിയുടെ കീഴിൽ വരുന്ന കുറേ അഡോപ്ഷൻ ഏജൻസികൾ ഓരോ സംസ്ഥാനത്തിലും ഉണ്ടാവും. ഇവിടെ നമ്മുടെ ഇവിടെ രാജഗിരിയിലെ നിർമ്മല ഏജൻസി, അങ്ങനെ ചില ഏജൻസികളൊക്കെ ഈ കാര്യത്തിന് അനുമതി നൽകുന്ന കേന്ദ്രങ്ങളാണ്. സാമൂഹിക ക്ഷേമ വകുപ്പ് ഇത്തരം കാര്യങ്ങളെ ക്രോഡീകരിക്കുന്നതിന് കാര്യ നടപടികൾ സ്വീകരിക്കാറുള്ള സംഗതികളാണ്. ഞാൻ വീണ്ടും പറയുന്നു, Hindu Adoptions and Maintenance Act പ്രകാരമുള്ള ദത്തെടുക്കൽ ഹിന്ദുക്കൾക്ക് മാത്രമായിട്ടുള്ളതാണ്. ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും ദത്തെടുക്കൽ നിയമങ്ങളില്ല. എന്നാൽ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള ദത്തെടുക്കലും അത്തരം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒരേപോലെ സ്വീകരിക്കാവുന്ന ദത്താണ്. ഇത്രയും ഒക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരാൾ ദത്തെടുക്കാൻ ഇറങ്ങി പുറപ്പെടേണ്ടത്.